പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് ദിവസം 350. ഇന്നത്തെ വായനാഭാഗങ്ങൾ യാക്കോബിൻ്റെ ലേഖനം അധ്യായങ്ങൾ 1-2, ഫിലിപ്പി ലേഖനം അധ്യായങ്ങൾ 3-4, സുഭാഷിതങ്ങൾ അധ്യായം 30 വാക്യങ്ങൾ 1 മുതൽ 6 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. യാക്കോബ് അധ്യായം 1. അഭിവാദനം. ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദാസനായ യാക്കോബ് ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്ക് അഭിവാദനങ്ങൾ. വിശ്വാസവും ജ്ഞാനവും. എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ വീഴുമ്പോൾ നിങ്ങൾ അത് മഹാസന്തോഷമായി കരുതുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സഹനശക്തി ഉളവാക്കും. ഈ സഹനശക്തി പൂർണ്ണഫലം പുറപ്പെടുവിക്കട്ടെ. അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരുമാകട്ടെ. നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് യാചിക്കട്ടെ, അവനത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്. സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം യാചിക്കാൻ. എന്തെന്നാൽ സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകിമറിയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്. അങ്ങനെയുള്ള മനുഷ്യൻ തനിക്ക് കർത്താവിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കുമെന്ന് കരുതരുത്. അവൻ സംശയമനസ്കനും തൻ്റെ വഴികളിലെല്ലാം ചഞ്ചലചിത്തനുമാണ്. ദാരിദ്ര്യവും സമ്പത്തും. എളിയ സഹോദരൻ പോലും തൻ്റെ ഉയർച്ചയിൽ അഭിമാനിക്കട്ടെ. എന്നാൽ ധനവാനാകട്ടെ തൻ്റെ താഴ്മയിലും. എന്തെന്നാൽ പുല്ലിൻ്റെ പൂവ് പോലെ അവൻ കടന്നുപോകും. സൂര്യൻ ഉഗ്രതാപത്തോടെ ഉദിച്ചുയർന്ന് പുല്ലിനെ ഉണക്കിക്കളയുന്നു. അതിൻ്റെ പൂവ് കൊഴിഞ്ഞു വീഴുന്നു. അതിൻ്റെ ബാഹ്യഭംഗി അസ്തമിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ധനികനും തൻ്റെ തിരക്കുകൾക്കിടയ്ക്ക് മങ്ങി മറഞ്ഞു പോകും. പരീക്ഷകൾ നേരിടുക. പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ അനുഗ്രഹീതൻ. എന്തെന്നാൽ അവൻ പരീക്ഷകൾ അതിജീവിച്ച് അംഗീകൃതനാകുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും. പരീക്ഷിക്കപ്പെടുന്ന ഒരുവനും താൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് പറയാതിരിക്കട്ടെ. എന്തെന്നാൽ തിന്മയാൽ പരീക്ഷിക്കപ്പെടാത്തവനാണ് ദൈവം. അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ജഡമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ജഡമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ച പ്രാപിക്കുമ്പോൾ മരണത്തെ ജനിപ്പിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരരെ, നിങ്ങൾക്ക് മാർഗഭ്രംശം സംഭവിക്കരുത്. എല്ലാ നല്ല ദാനങ്ങളും എല്ലാ പൂർണ്ണ വരങ്ങളും ഉന്നതത്തിൽ നിന്ന്, വ്യതിയാനമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു.
തൻ്റെ സൃഷ്ടികളിൽ ആദ്യ ഫലമാകേണ്ടതിന് സത്യത്തിൻ്റെ വചനത്താൽ നമുക്ക് ജന്മം നൽകാൻ അവിടുന്ന് തിരുമനസ്സായി. വചനം പാലിക്കുക. എൻ്റെ പ്രിയ സഹോദരരെ, അറിയുവിൻ, ഏത് വ്യക്തിയും കേൾക്കുന്നതിൽ തിടുക്കമുള്ളവനും സംസാരിക്കുന്നതിൽ മന്ദഗതിക്കാരനും കോപിക്കുന്നതിൽ അമാന്തമുള്ളവനുമായിരിക്കണം. എന്തെന്നാൽ മനുഷ്യൻ്റെ കോപം ദൈവനീതിയുടെ പ്രവർത്തനത്തിന് പ്രേരണയാകുന്നില്ല. ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ നട്ടിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനം വിനയപൂർവം സ്വീകരിക്കുവിൻ. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അതനുവർത്തിക്കുന്നവരുമായിരിക്കുവിൻ. വചനം കേൾക്കുകയും അതനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നുപോകുന്നു. താൻ എങ്ങനെയിരിക്കുന്നെന്ന് ഉടൻ തന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു. കേട്ടത് മറക്കുന്നവനല്ല, പ്രവർത്തിക്കുന്നവനാണ് പൂർണ്ണമായ നിയമം, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ നിയമം സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത്. തൻ്റെ പ്രവൃത്തിയിൽ അവൻ അനുഗ്രഹീതനാകും. താൻ ദൈവാരാധകനാണെന്നൊരുവൻ വിചാരിക്കുകയും തൻ്റെ നാവിനെ നിയന്ത്രിക്കാതെ ഹൃദയത്തെ വഞ്ചിക്കുകയും ചെയ്താൽ അവൻ്റെ ദൈവാരാധന വ്യർത്ഥമത്രേ. പിതാവായ ദൈവത്തിന് മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ആരാധന ഇതാണ്: അനാഥരെയും വിധവകളെയും അവരുടെ ഞെരുക്കങ്ങളിൽ സന്ദർശിക്കുക, ലോകത്തിൻ്റെ കറയേശാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. യാക്കോബ് അധ്യായം 2. പക്ഷഭേദത്തിനെതിരെ. എൻ്റെ സഹോദരരെ, മഹത്വപൂർണനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ പക്ഷഭേദം കാണിക്കരുത്. നിങ്ങളുടെ സംഘത്തിലേക്ക് സ്വർണ്ണമോതിരമണിഞ്ഞ് മോടിയുള്ള വസ്ത്രം ധരിച്ച ഒരു മനുഷ്യനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ദരിദ്രനും പ്രവേശിക്കുന്നുവെന്നിരിക്കട്ടെ. നിങ്ങൾ മോടിയായി വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖമായിരിക്കുക എന്ന് പറയുന്നു. പാവപ്പെട്ടവനോട് അവിടെ നിൽക്കുക എന്നോ എൻ്റെ പാദപീഠത്തിനടുത്ത് ഇരിക്കുക എന്നോ പറയുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ തന്നെ വിവേചനം കാണിക്കുകയും ദുഷ്ടവിചാരങ്ങളുടെ വിധികർത്താക്കളാകുകയുമല്ലേ ചെയ്യുന്നത്? എൻ്റെ പ്രിയ സഹോദരരെ, ശ്രവിക്കുവിൻ. തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്തിൻ്റെ അവകാശികളും വിശ്വാസത്തിൽ സമ്പന്നരുമായി ദൈവം തെരഞ്ഞെടുത്തത് ലോകത്തിലെ പാവപ്പെട്ടവരെയല്ലേ? എന്നാൽ നിങ്ങൾ പാവപ്പെട്ടവനെ അപമാനിച്ചിരിക്കുന്നു. സമ്പന്നരല്ലേ നിങ്ങളെ ദണ്ഡിപ്പിക്കുന്നത്? അവരല്ലേ നിങ്ങളെ ന്യായാസനങ്ങളുടെ മുമ്പിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്? അവരല്ലേ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആ നല്ല നാമം ദുഷിപ്പിക്കുന്നത്? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന വിശുദ്ധ ലിഖിതത്തിലെ രാജകീയ നിയമം നിങ്ങൾ യഥാർത്ഥത്തിൽ അനുസരിക്കുന്നെങ്കിൽ ഉത്തമമായി പ്രവർത്തിക്കുന്നു. നിങ്ങൾ പക്ഷഭേദം കാണിക്കുന്നെങ്കിൽ പാപം ചെയ്യുന്നു. നിയമത്താൽ നിങ്ങൾ കുറ്റക്കാരായി വിധിക്കപ്പെടുകയും ചെയ്യുന്നു.
ആരെങ്കിലും നിയമം മുഴുവൻ അനുസരിക്കുകയും ഒന്നിൽ മാത്രം വീഴ്ച വരുത്തുകയും ചെയ്താൽ അവൻ എല്ലാത്തിലും കുറ്റക്കാരനായി തീർന്നിരിക്കുന്നു. എന്തെന്നാൽ വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചവൻ തന്നെ കൊല്ലരുത് എന്നും കൽപ്പിച്ചിട്ടില്ലേ? നീ വ്യഭിചാരം ചെയ്യുന്നില്ലെങ്കിലും കൊല്ലുന്നെങ്കിൽ നീ നിയമലംഘകനായിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിൻ്റെ നിയമമനുസരിച്ച് വിധിക്കപ്പെടാനുള്ളവരെ പോലെ നിങ്ങൾ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവിൻ. കാരുണ്യം കാണിക്കാത്തവൻ്റെ മേൽ കാരുണ്യരഹിതമായ വിധിയുണ്ടാകും. കാരുണ്യം വിധിയുടെ മേൽ വിജയം വരിക്കുന്നു. വിശ്വാസവും പ്രവൃത്തിയും. എൻ്റെ സഹോദരരെ, വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവന് എന്ത് ഗുണമാണുള്ളത്? ഈ വിശ്വാസത്തിനവനെ രക്ഷിക്കാൻ കഴിയുമോ? ഒരു സഹോദരനോ സഹോദരിയോ നഗ്നമായിരിക്കുകയും അനുദിന ഭക്ഷണമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിനാവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോകുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ടെന്ത് പ്രയോജനം? അതുപോലെ പ്രവൃത്തികൾ കൂടാതുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. എന്നാൽ ഒരുവൻ ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവൃത്തികളുമുണ്ട്. പ്രവൃത്തികൾ കൂടാതെയുള്ള നിന്റെ വിശ്വാസം എന്നെ കാണിക്കുക. ഞാൻ എൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിശ്വാസം നിന്നെ കാണിക്കാം. ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ. പിശാചുക്കളും വിശ്വസിക്കുകയും വിറയ്ക്കുകയും ചെയ്യുന്നു. മൂഢനായ മനുഷ്യ, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണെന്നറിയാൻ ആഗ്രഹിക്കുന്നുവോ? നമ്മുടെ പിതാവായ അബ്രാഹം പ്രവൃത്തികളാൽ നീതിവൽക്കരിക്കപ്പെട്ടത് തൻ്റെ പുത്രനായ ഇസഹാക്കിനെ യാഗപീഠത്തിൽ ബലിയർപ്പിച്ചത് വഴിയല്ലേ? അവൻ്റെ വിശ്വാസം അവൻ്റെ പ്രവൃത്തികളോടൊപ്പം വ്യാപരിച്ചുവെന്നും വിശ്വാസം പ്രവൃത്തികളാൽ പൂർണ്ണമാക്കപ്പെട്ടുവെന്നും നിങ്ങൾ കാണുന്നുവല്ലോ. അബ്രാഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു എന്ന ലിഖിതം നിറവേറി അവൻ ദൈവത്തിൻ്റെ സ്നേഹിതനെന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യൻ നീതിമൽക്കരിക്കപ്പെടുന്നത് പ്രവൃത്തികളാലാണ്, വിശ്വാസം കൊണ്ട് മാത്രമല്ലെന്ന് നിങ്ങളറിയുന്നു. അതുപോലെ റാഹാബ് എന്ന വേശ്യ ദൂതന്മാരെ സ്വീകരിക്കുകയും അവരെ മറ്റൊരു വഴിക്ക് പുറത്തേക്ക് അയക്കുകയും ചെയ്ത പ്രവൃത്തികൾ മൂലമല്ലേ നീതിമൽക്കരിക്കപ്പെട്ടത്? ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്ന പോലെ പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസവും മൃതമാണ്. ഫിലിപ്പി അധ്യായം 3. യഥാർത്ഥ നീതി. ഇനിയും എൻ്റെ സഹോദരരെ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒരേ കാര്യം വീണ്ടും എഴുതുന്നത് എന്നെ അലോസരപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് അത് സുരക്ഷിതത്വമേകും. നായ്ക്കളെയും തിന്മകൾ പ്രവർത്തിക്കുന്നവരെയും അംഗവിച്ഛേദം നടത്തുന്നവരെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദിതർ. ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും ക്രിസ്തു യേശുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വെക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മൾ.
എന്നാൽ എനിക്ക് ശരീരത്തിലും ശരണം വെക്കാൻ കഴിയും. ശരീരത്തിൽ ശരണം വെക്കാമെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ എനിക്ക് അവനേക്കാൾ കൂടുതൽ കഴിയും. കാരണം 8-ാം ദിവസം പരിച്ഛേദനം ചെയ്യപ്പെട്ടവനാണ് ഞാൻ. ഇസ്രായേൽ വംശത്തിലും ബെഞ്ചമിൻ ഗോത്രത്തിലും പിറന്നവൻ, ഹെബ്രായരിൽ നിന്ന് ജനിച്ച ഹെബ്രായൻ, നിയമപ്രകാരം പരിസയൻ, തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചവൻ, നീതിയുടെ കാര്യത്തിൽ നിയമത്തിൻ്റെ മുമ്പിൽ കുറ്റമറ്റവൻ. എന്നാൽ എനിക്ക് ലാഭമായിരുന്ന ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി. ഇവ മാത്രമല്ല, എൻ്റെ കർത്താവായ ക്രിസ്തു യേശുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഇത് ക്രിസ്തുവിനെ നേടുന്നതിനും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടിയത്രേ. എനിക്ക് നിയമത്തിൽ നിന്ന് ലഭിക്കുന്ന നീതിയല്ല ഉള്ളത്, പിന്നെയോ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന നീതിയാണ്. അതായത് വിശ്വാസം ആസ്പദമാക്കി ദൈവത്തിൽ നിന്നുള്ള നീതി. അതവനെയും അവൻ്റെ ഉത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ സഹനത്തിൻ്റെ കൂട്ടായ്മയെയും അനുഭവിച്ചറിഞ്ഞ് അവൻ്റെ മരണത്തോട് അനുരൂപപ്പെടുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പ് പ്രാപിക്കാനാവും. ലക്ഷ്യത്തിലേക്ക്. ഇത് എനിക്ക് കിട്ടിക്കഴിഞ്ഞെന്നോ ഞാൻ പരിപൂർണനായെന്നോ അല്ല, ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുകയാണ്. എന്തെന്നാൽ ക്രിസ്തു യേശു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. സഹോദരരെ, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവ വിസ്മരിച്ചിട്ട് മുമ്പിലുള്ളവ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ക്രിസ്തു യേശുവിലൂടെ ഉന്നതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിനു വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. അതിനാൽ നമ്മിൽ പൂർണ്ണത പ്രാപിച്ചവർ ഇങ്ങനെ തന്നെ ആഗ്രഹിക്കട്ടെ. ആരെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ ഭിന്നമായി ചിന്തിക്കുന്നെങ്കിൽ ദൈവം നിങ്ങൾക്കത് വെളിപ്പെടുത്തി തരും. എന്നാൽ നേടിയെടുത്തതിനനുസൃതമായി നമുക്ക് വ്യാപരിക്കാം. സഹോദരരെ, നിങ്ങൾ എന്നെ അനുകരിക്കുന്നവരാകുവിൻ. ഞങ്ങളുടെ മാതൃകയനുസരിച്ച് ജീവിക്കുന്നവരെ കണ്ടു പഠിക്കുവിൻ. എന്നാൽ പലരും ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നു എന്ന് പലപ്പോഴും നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെ ഇപ്പോഴും കരഞ്ഞുകൊണ്ട് പറയുന്നു. നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം. ലജ്ജാകരമായതിൽ അവർ മഹത്വം കാണുന്നു, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു. എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്നൊരു രക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ എളിയ ശരീരം തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. ഫിലിപ്പി അധ്യായം 4. ആകയാൽ എൻ്റെ പ്രിയ സഹോദരരെ, ഞാൻ കാണാൻ കൊതിക്കുന്ന എൻ്റെ സന്തോഷവും കിരീടവുമായ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കർത്താവിൽ ഉറച്ചു നിൽക്കുവിൻ.
ഉപദേശങ്ങൾ. കർത്താവിൽ ഏകമനസ്സോടെയായിരിക്കാൻ ഞാൻ യവോദിയായോടും സിന്തിക്കയോടും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ എൻ്റെ വിശ്വസ്ത സഹപ്രവർത്തക ക്ലമൻറ്റിനോടും എൻ്റെ മറ്റ് സഹപ്രവർത്തകരോടും കൂടെ സുവിശേഷത്തിനു വേണ്ടി എന്നോടൊപ്പം പ്രയത്നിച്ച ആ സ്ത്രീകളെ സഹായിക്കണമെന്ന് ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. അവരുടെ നാമം ജീവൻ്റെ പുസ്തകത്തിലുണ്ട്. എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, സന്തോഷിക്കുവിൻ. നിങ്ങളുടെ സൗമ്യത എല്ലാവരും അറിയട്ടെ. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ മുഴുവൻ ധാരണയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. അവസാനമായി സഹോദരരെ, സത്യസന്ധവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സഹായത്തിന് നന്ദി. നിങ്ങളിപ്പോൾ വീണ്ടും എന്നോട് താല്പര്യം കാണിക്കുന്നതിനാൽ ഞാൻ കർത്താവിലേറെ സന്തോഷിക്കുന്നു. ഈ താല്പര്യം നിങ്ങൾക്ക് പണ്ടും ഉണ്ടായിരുന്നതാണ്. എന്നാൽ അത് പ്രകടിപ്പിക്കാൻ അവസരമില്ലായിരുന്നല്ലോ. എനിക്കെന്തെങ്കിലും കുറവനുഭവപ്പെട്ടതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. കാരണം ഏത് സാഹചര്യത്തിലും സംതൃപ്തനായിരിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. എളിയ നിലയിലും സമൃദ്ധിയിലുമായിരിക്കാൻ എനിക്കറിയാം. ഏത് സാഹചര്യത്തിൽ കഴിയാനും ഞാൻ പരിശീലനം നേടിയിട്ടുണ്ട്. സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം എനിക്ക് കഴിയും. എങ്കിലും എൻ്റെ ഞെരുക്കങ്ങളിൽ പങ്കുചേരാൻ നിങ്ങൾക്ക് സന്മനസ്സുണ്ടായി. ഫിലിപ്പിയക്കാരെ, സുവിശേഷ പ്രചാരണത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ മക്കദോനിയ വിട്ടപ്പോൾ നിങ്ങളൊഴികെ മറ്റൊരു സഭയും എന്നോട് കൊടുക്കൽ വാങ്ങലിൽ പങ്കുചേർന്നില്ലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഞാൻ തെസലോനിക്കയിലായിരുന്നപ്പോൾ പോലും എൻ്റെ ആവശ്യത്തിന് ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ സഹായം അയച്ചു തന്നു. ഞാൻ ദാനം ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കരുത്. പിന്നെയോ നിങ്ങളുടെ കണക്കിലേക്ക് കൂടുതൽ പ്രതിഫലം ചേർക്കപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ആവശ്യത്തിനും അതിലധികവും ലഭിച്ചു. എനിക്കെല്ലാം തികഞ്ഞിരിക്കുന്നു. കാരണം എപ്പഫ്രോദിത്തോസിൻ്റെ അടുത്തുനിന്ന് നിങ്ങളുടെ ദാനം ദൈവത്തിന് പ്രസാദകരവും സുരഭിലവും സ്വീകാര്യവുമായ ബലി ഞാൻ സ്വീകരിച്ചു. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് ക്രിസ്തു യേശു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നമ്മുടെ പിതാവായ ദൈവത്തിന് എന്നും എന്നേക്കും മഹത്വം. ആമേൻ. നിങ്ങൾ ക്രിസ്തു യേശുവിൽ സകല വിശുദ്ധരെയും അഭിവാദനം ചെയ്യുവിൻ. എൻ്റെ കൂടെയുള്ള സഹോദരർ നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. എല്ലാ വിശുദ്ധരും, പ്രത്യേകിച്ച് സീസറിൻ്റെ ഭവനത്തിൽ നിന്നുള്ളവർ നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
സുഭാഷിതങ്ങൾ അധ്യായം 30 വാക്യങ്ങൾ 1 മുതൽ 6 വരെ. ആഗൂറിൻ്റെ സൂക്തങ്ങൾ. മാസാക്കാരൻ യാഖയുടെ മകനായ ആഗൂറിൻ്റെ വചനങ്ങൾ. ഇത്തിയേലിനോടും യുക്കാളിനോടും വീരപുരുഷന്റെ അരുളപ്പാട്. തീർച്ചയായും മനുഷ്യവംശത്തിലെ ഒരു മൂഢനാണ് ഞാൻ. ഒരു മനുഷ്യൻ്റെ ഉൾക്കാഴ്ച എനിക്കില്ല. ഞാൻ ജ്ഞാനം അഭ്യസിച്ചിട്ടില്ല. എങ്കിലും പരിശുദ്ധരെക്കുറിച്ചുള്ള വിജ്ഞാനം ഞാൻ മനസ്സിലാക്കട്ടെ. ആകാശങ്ങളിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്തത് ആര്? കാറ്റിനെ തൻ്റെ മുഷ്ടികളിൽ ശേഖരിക്കുന്നതാര്? വെള്ളം വസ്ത്രത്തിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്നതാര്? ഭൂമിയുടെ ദിഗന്തങ്ങളെല്ലാം ഉറപ്പിച്ചതാര്? അവൻ്റെ പേരെന്ത്? അവൻ്റെ പുത്രൻ്റെ പേരെന്ത്? തീർച്ചയായും നിനക്കറിയാം. ദൈവത്തിൻ്റെ ഓരോ വാക്കും സ്ഫുടം ചെയ്തതാണ്. തന്നിൽ അഭയം പ്രാപിക്കുന്നവർക്ക് അവിടുന്ന് പരിചയമാണ്. അവിടുത്തെ വചനങ്ങളോട് നീ കൂട്ടിച്ചേർക്കരുത്. അവിടുന്ന് നിന്നെ ശകാരിക്കാനും അങ്ങനെ നീ അസത്യവാനെന്ന് തെളിയാനും ഇടയാകാതിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് 350-ാമത്തെ ദിവസം. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിനി തിരിച്ച് എണ്ണിത്തുടങ്ങണം. ഇനി 15 ദിവസം കൂടി. 15 ദിവസം കൊണ്ട് നമ്മൾ ബൈബിൾ മുഴുവൻ വായിച്ചു കഴിയും. നമുക്ക് കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. ഇനി 15-ാമത്തെ ദിവസം നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ മനോഹരമായ ഒരു കാണിക്കയുണ്ട്. ഒരു വർഷം കൊണ്ട് ഞങ്ങൾ അങ്ങയുടെ വചനം കേൾക്കാൻ ശ്രമിച്ചു, ചിന്തിക്കാൻ ശ്രമിച്ചു, ധ്യാനിക്കാൻ ശ്രമിച്ചു. ആ നല്ല ഓർമ്മകളിലേക്ക് നമ്മൾ നടന്ന് അടുക്കുകയാണ്. യാക്കോബിൻ്റെ ലേഖനം ഇന്ന് മുതൽ വായിച്ചു തുടങ്ങുകയാണ്. 7 ലേഖനങ്ങളെ, പൗലോസ് അപ്പസ്തോലൻ്റെ 13 ലേഖനങ്ങളും എബ്രായ ലേഖനവും ചേർത്ത് ആ 14 കഴിഞ്ഞാൽ പിന്നെ വരുന്ന 7 ലേഖനങ്ങളെ കാതോലിക ലേഖനങ്ങളെന്നാണ് വിളിക്കുന്നത്. ആകമാന സഭയ്ക്ക് മുഴുവനും വേണ്ടി എഴുതപ്പെട്ടു എന്ന അർത്ഥത്തിലാണ് കൃത്യമായി ആ ഒരു വിശേഷണം ശരിയല്ല എങ്കിൽ കൂടി. യോഹന്നാൻ്റെ 3 ലേഖനങ്ങളും വിശുദ്ധ പത്രോസിൻ്റെ 2 ലേഖനങ്ങളും യാക്കോബിൻ്റെയും യൂദായുടെയും ഓരോ ലേഖനങ്ങളും അടങ്ങുന്നതാണ് ഈ 7 ലേഖനങ്ങൾ. അതിലെ യാക്കോബിൻ്റെ ലേഖനമാണ് നമ്മളിന്ന് വായിക്കുന്നത്. അദ്ദേഹം കർത്താവിൻ്റെ കസിൻ, കർത്താവിൻ്റെ സഹോദരൻ, അതുപോലെ തന്നെ ജെറുസലേം സഭയുടെ മെത്രാൻ. ഈ രീതികളിലാണ് അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം. ജെറുസലേം സൂനഹദോസ് നടക്കുമ്പോൾ അവിടെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത് ഈ യാക്കോബ് ശ്ലീഹയാണ്. സെബദീപുത്രനായ യാക്കോബുമായി ഇദ്ദേഹത്തെ തെറ്റിദ്ധരിക്കരുത്. സെബദീപുത്രനായ യാക്കോബ് അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ 12-ാം അധ്യായത്തിൽ കൊല്ലപ്പെട്ടതായി നമ്മൾ വായിക്കുന്നുണ്ട്. യാക്കോബ് ശ്ലീഹ പറയുന്നത് പരീക്ഷകൾ വിശ്വാസത്തിൻ്റെ പരിശോധനയാണ് എന്നാണ്. പരീക്ഷകൾ വരുമ്പോൾ അത് ദൈവം കൈവിട്ടതിൻ്റെ അടയാളമല്ല, അല്ലെങ്കിൽ സാത്താൻ നമ്മളെ ഉപദ്രവിക്കുന്നതിൻ്റെ അടയാളമല്ല. പരീക്ഷകൾ വരുമ്പോൾ സന്തോഷിക്കണം, അത് വിശ്വാസത്തിൻ്റെ പരിശോധനകളാണ്. അതിലൂടെയാണ് നമുക്ക് പ്രതിഫലം വർദ്ധിക്കുന്നത്. മറ്റൊന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കണം എന്നാണ്. ചോദിച്ചാൽ ജ്ഞാനം കിട്ടും എന്ന ഒരു വലിയ അറിവ് അപ്പസ്തോലൻ പങ്കുവെക്കുകയാണ്. അതുകൊണ്ട് ജ്ഞാനത്തിനു വേണ്ടി സംശയമില്ലാതെ ചോദിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോൾ ഒരുവൻ ദൈവത്താലല്ല പരീക്ഷിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ദൈവം പരീക്ഷിക്കുന്നു എന്നതിനേക്കാൾ ഒരുവൻ്റെ പരീക്ഷകളെല്ലാം തന്നെ അവൻ്റെ ദുരാശകളുടെ പരീക്ഷണമാണ്. എന്ന് വെച്ചാൽ എല്ലാ സഹനങ്ങളും ആത്യന്തികമായി അഡ്രസ്സ് ചെയ്തത് നമ്മുടെ ദുരാശകളെയാണ്. എവിടെയോ നമ്മുടെ ജീവിതത്തിലെ പാപകരമായ പ്രവൃത്തികളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പാപകരമായ ഇൻറ്റൻഷൻസ്, മനോഭാവങ്ങളെയാണ്, ദൈവത്തിന് നിരക്കാത്ത രീതികളെയാണ് ഈ പരീക്ഷണങ്ങളെല്ലാം തന്നെ അഡ്രസ്സ് ചെയ്തത്. അപ്പോൾ ഓരോ പരീക്ഷകളും സത്യത്തിൽ നമ്മളെ കൂടുതൽ കൂടുതൽ ഈ ദുരാശകളിൽ നിന്ന് മോചനം പ്രാപിച്ച് വിശുദ്ധരാകാനാണ് സഹായിക്കുന്നത് എന്ന് ആഴത്തിൽ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. മറ്റൊന്ന് അപ്പസ്തോലൻ പറയുന്നത്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അതനുവർത്തിക്കുന്നവരും ആകണം എന്നാണ്. വിശ്വാസവും പ്രവൃത്തിയും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചുള്ള ഏറ്റവും ക്ലാസിക്കലായ സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നത് യാക്കോബ് ശ്ലീഹായാണ്. ചത്ത വിശ്വാസം, അതുപോലെ തന്നെ ജീവനില്ലാത്ത വിശ്വാസം, അതുപോലെ മരവിച്ച വിശ്വാസം, നിർജീവമായ വിശ്വാസം തുടങ്ങി ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചാണ് അദ്ദേഹം പ്രവൃത്തിയില്ലാത്ത വിശ്വാസത്തെക്കുറിച്ച് പറയുന്നത്. വിശ്വസിക്കുക, അതിനുശേഷം കുറച്ച് പ്രവൃത്തികളോട് ചെയ്യുക എന്ന അർത്ഥത്തിലല്ല അപ്പസ്തോലന്മാർ പ്രവൃത്തികളെ കുറിച്ച് പറയുന്നത്. മറിച്ച് യഥാർത്ഥ വിശ്വാസത്തിൻ്റെ ഫലങ്ങളാണ് പ്രവൃത്തികൾ. ഒരാൾ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വിശ്വാസത്തിനകത്ത് തന്നെ നല്ല പ്രവൃത്തികൾ, സുകൃതങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ നമ്മൾ തലയിൽ കുറച്ച് കാര്യങ്ങൾ വിശ്വസിക്കുന്നു, പിന്നെ കുറച്ച് നന്മ നമ്മൾ അവിടെ ഇവിടെയും ചെയ്യുന്നു, അങ്ങനെ രക്ഷ പ്രാപിക്കുന്നു എന്ന വിധത്തിലല്ല അപ്പസ്തോലന്മാർ സുവിശേഷത്തെ അവതരിപ്പിച്ചത്. വിശ്വസിക്കുന്നു എന്ന് പറയുന്നവൻ്റെ വിശ്വാസത്തിനകത്ത് നന്മ പ്രവർത്തിക്കാനുള്ള സന്നദ്ധത സ്വാഭാവികമായി ഉണ്ട്. ഫിലിപ്പി ലേഖനത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം നിയമത്തിലൂടെയുള്ള നീതിയും വിശ്വാസത്തിലൂടെയുള്ള നീതിയും തമ്മിലുള്ള ഒരു താരതമ്യമാണ് നടത്തുന്നത്. ക്രിസ്തുവിലൂടെയുള്ള നീതി, വിശ്വാസത്തിലൂടെ ലഭിക്കുന്ന നീതി, അതിനെക്കുറിച്ച് 3-ാം അധ്യായത്തിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ് മുഴുവൻ വളരെ വളരെ പ്രധാനപ്പെട്ട വാക്യങ്ങളാണ്. ഒത്തിരി ആഴത്തിൽ പ്രാർത്ഥിച്ചും ധ്യാനിച്ചും മാത്രം മനസ്സിലാക്കേണ്ട വാക്യങ്ങൾ. നമ്മുടെ പൗരത്വം ഭൂമിയിലല്ല സ്വർഗത്തിലാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു. ധനവാന്മാരാകണമെന്ന് ആശിച്ച് നടക്കുന്നവരുടെ ജീവിതത്തിൽ വരുന്ന കെണികൾ, അതുപോലെ ഈ ലോകത്തിലെ നേട്ടങ്ങൾ കൊതിക്കുന്നവർ അനുഭവിക്കേണ്ടി വരുന്ന കെണികൾ, അതൊക്കെ സൂചിപ്പിക്കുന്നൊരു പശ്ചാത്തലത്തിലാണ് ഈ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് എന്ന് പറയുന്നത്. അവിടെ ആ ഭാഗം അവസാനിപ്പിക്കുമ്പോൾ മനോഹരമായൊരു വാക്യമുണ്ട്. സകലത്തെയും നവീകരിക്കാൻ കഴിയുന്ന അവിടുത്തെ ആ ശക്തി വഴി അവിടുന്ന് നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. ഇതാണ് നമ്മുടെ പ്രത്യാശ. ഒരിക്കൽ നമ്മുടെ ശരീരങ്ങൾ അതിൻ്റെ എല്ലാ ദുരാശകളോടും കൂടി കീഴടങ്ങി ക്രിസ്തുവിൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരം പോലെ ആകും.
നല്ല അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറക്കരുത്, ഇനി ഒരു 15 ദിവസം കൊണ്ട് നമ്മൾ ഈ യാത്ര അവസാനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ഈ യാത്രയുടെ ഒരു ഘട്ടം അവസാനിപ്പിക്കുകയാണ്. നല്ല ഒരു ദിവസം നന്നായി ജീവിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് ഞാൻ നന്ദി പറയുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, മഹത്വത്തോടെ ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.